ഞാൻ എൻ്റെ ഒരു വാശിപ്പുറത്ത് അങ്ങോട്ട് പോയി യാത്ര പറയാൻ പറ്റിയില്ല അങ്ങോട്ട് പോയി എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ അങ്ങനെ സൂഹത്തിലേക്ക് എത്തി അവിടെ അപ്പം ചെയ്യണം അതെൻ്റെ ഒരു കുറവും കൂടുതലുമാണ് നേട്ടം കൂട്ടം ഉണ്ടതിൽ അപ്പോൾ അങ്ങനെ സൂഹത്തിലേക്ക് എത്തി പക്ഷെ സൂറത്തിലെത്തിയിട്ട് പിന്നെ കുറെ കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത് ഒരു അപ്പോഴേക്കും പിന്നെ അവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വിഷയമായി അങ്ങനെ ഒരു മൂന്ന് മാസം ഒക്കെ അവിടെ നിൽക്കേണ്ടി വന്നു അപ്പോൾ എനിക്ക് അവിടെ ഹോട്ടൽ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ മൂന്ന് മാസം പിടിച്ചു നിക്കണം അങ്ങനെ അങ്ങനെ ഒരു ഹോട്ടൽ പണിയും കൂടെ ചെയ്യേണ്ടി വന്നു അങ്ങനെ നമ്മൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അളിയൻ വന്നിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ട് പറഞ്ഞു എന്നോട് പറഞ്ഞിട്ട് വരേണ്ടതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു പക്ഷേ അവിടെ ചെന്ന സമയത്താണ് നമുക്ക് കാര്യം മനസ്സിലായത് അവിടെ ഇരുപത് വയസ്സാവാതെ ഈ കമ്പനീൻ്റെ ഉള്ളിലേക്ക് കുട്ടികളെ കയറ്റില്ല കാരണം ഒരു പ്ലാന്റ് അല്ലേ അപ്പോൾ അതിലേക്ക് കയറ്റില്ല പിന്നെ അവിടെ നമ്മൾ അന്ന് കൊങ്കൺ റെയിൽവേയൊന്നും ഇല്ല ട്രെയിനൊന്നും ഇല്ല അപ്പം ഒരു രണ്ട് മാസം വീണ്ടും അവിടെ ഇരുന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു പിന്നെ നേരെ ഏട്ടൻ ആർട്ടിസ്റ്റാണ് അന്ന് ആ സമയത്ത് ഈ ജ്വല്ലറികളുടെയൊക്കെ പരസ്യം എഴുതുന്ന സംഭവം അപ്പോൾ അതിൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ട് നല്ല രീതിയിലാ കാര്യങ്ങളൊക്കെ ഒരു വർഷത്തോളം കൊണ്ടുപോയി നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു അഡ്വർടൈസിംഗ് ഫീൽഡിലേക്കും കടന്നു അല്ലേ കടന്നു ഒരു പതിനാറോളം പരിപാടികൾ ചെയ്തിട്ടുണ്ട് പതിനാറ് പതിനാറ് വയസ്സ് എന്തായാലും മുപ്പത് വയസ്സ് വരെ അങ്ങനെ ഞാൻ അഡ്വർടൈസ്മെൻറ്റിലേക്ക് ചെന്നു അങ്ങനെ ഒരു ഒരു വർഷത്തോളം പോയി അപ്പോഴേക്കും എൻ്റെ അലർജി ഭയങ്കരമായിട്ട് രൂക്ഷമായി എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട് എനിക്ക് പൊടിയും പെയിൻറ്റിങ് ഒക്കെ പെയിൻ്റൊക്കെ അലർജി അല്ല അലർജി ആണ് അപ്പഴാണ് മനസ്സിലായത് പക്ഷേ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ഓട്ടോറിക്ഷ എടുക്കാം കാരണം എനിക്ക് വേറെ തൊഴിലൊന്നും അറിയില്ലല്ലോ പ്രത്യേകിച്ച് അപ്പോൾ ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷ എടുക്കാൻ എഴുന്നിട്ട് ഓട്ടോറിക്ഷ എടുത്തു ഓട്ടോറിക്ഷ എടുത്ത് ഓടുന്ന സമയത്ത് നമുക്ക് അത്ര വലിയൊരു നമുക്ക് വീട്ടിലേക്ക് അങ്ങനെ ഒരു ഇൻകം കൊടുക്കാവുന്ന രീതിയിലേക്കൊന്നും വലുതാക്കാൻ നമുക്ക് സാധിച്ചില്ല അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കർഷകരാണല്ലോ കോഴയ്ക്കൃഷി കോവയ്ക്കാണ്ടല്ലോ കോവയ്ക്ക കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ അതിൽ നമുക്ക് നല്ല രീം കിട്ടി കാരണം നമ്മൾ ഒരു കുറേ സ്ഥലങ്ങളിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആ കോവയ്ക്ക് മാത്രം ഒരു ബിസിനസ് ലെവലിൽ തന്നെ ചെയ്തു അത്യാവശ്യം നമുക്കൊരു ഓട്ടോറിക്ഷയിൽ കുത്തി നിറച്ച് കൊണ്ടുപോകാൻ മാത്രം അങ്ങനെ അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് ലിറ്റ് നമ്മൾ ടൗണിൽ കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്യും അങ്ങനെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ കൃഷി ഒക്കെ കഴിഞ്ഞ ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ അത് കായ ഫലങ്ങളൊക്കെ കഴിയും അത് കഴിഞ്ഞ സമയത്ത് വീണ്ടും നമ്മൾ പഴയ പോലത്തായപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ സ്വപ്നത്തിലേക്ക് പോയി നമ്മൾ വീണ്ടും ബോംബെയിലേക്ക് കയറി അപ്പോഴേക്ക് ഇരുപത് വയസ്സായി അങ്ങനെ പോയി പൂനെയിലാണ് ഫസ്റ്റ് ജോബ് കിട്ടുന്നത് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഫസ്റ്റ് ജോബ് കിട്ടുന്നത് അവിടെ ഒരു ഈ ഫാബ്രിക്കേഷൻ്റെ ഒരു ഹെൽപ്പറായിട്ട് പൈപ്പ് ലൈൻ ഫാബ്രിക്കേഷൻ്റെ ഹെൽപ്പറായിട്ടും കയറി എല്ലാം പെട്ടെന്ന് പഠിക്കണം അല്ലെങ്കിൽ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മൾ എന്തും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് അങ്ങനെ മാസം കൊണ്ട് ഞാൻ ഫാബ്രിക്കേറ്ററായി എന്നോട് നിയമിച്ചു അത്യാവശ്യം ശമ്പളം കാര്യങ്ങളൊക്കെ ആയി പിന്നെ അവിടുന്ന് അതിനേക്കാൾ നല്ലൊരു ജോബ് നമ്മൾ ബാംഗ്ലൂർ ശരിയായി ഇതിന് ഇതോടെ ബന്ധപ്പെട്ട് എൻ്റെ അച്ചാറിൻ്റെ കമ്പനി ആയിരുന്നു അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി ആയിരുന്നു അവിടെ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു അപ്പോഴേക്കും നമുക്ക് ഗൾഫിലേക്ക് പോകണം എന്നുള്ളൊരു തോന്നൽ വന്നു സമ്പാദിക്കണ്ടേ അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വീണ്ടും വന്നു വീണ്ടും വന്ന് കൊച്ചിയിലേക്ക് പോയിട്ട് അവിടുന്ന് കുറേ ഇതൊക്കെ അന്വേഷിച്ച അന്വേഷണ അനുസരിച്ച് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഒരു രണ്ട് മാസം വന്നപ്പോഴേക്കും നമുക്ക് ജോബൊക്കെ റെഡി ആയി മാക്കെയർ എന്നൊരു കമ്പനിക്ക് ദുബായിലേക്ക് കയറി ദുബായിലേക്ക് കയറി അപ്പോഴെൻ്റെ ഈ അലർജി സംഭവങ്ങളൊക്കെ എൻ്റെ കൂടെ തന്നെ ഉണ്ട് അങ്ങനെ ഗൾഫിലേക്ക് പോയി ഞാനൊരു ഫാബ്രിക്കേറ്ററാണ് അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കാണത് സാധാ ഫാബ്രിക് നമ്മൾ ഈ പൈപ്പ് ലൈൻ്റെ ഒക്കെയാണ് മെഡിസിനിലൊക്കെ വരുന്നത് അപ്പം പക്ഷേ അവിടെ ചെന്നപ്പോൾ നമ്മൾ സാധാരണ ഒരു പ്ലംബർ ആയിട്ട് മാറി ആ കമ്പനിയിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ജോബല്ല അവിടെ കിട്ടിയത് എന്നാലും നമ്മൾ നമ്മൾ ചെന്നതാണ് നമ്മൾ അത്യാവശ്യം ഇന്വെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെന്നത് പിന്നെ വീട്ടിലേക്ക് നമുക്ക് അത്ര സാമ്പത്തിക ബാധ്യത കണ്ടുവരും അപ്പം അങ്ങനെ അവിടെ പോയി പ്ലംബിങ് കാര്യങ്ങൾ ചെയ്തു ഈ ഒരു അക്കോമഡേഷൻ ടൈപ്പ് ബിൽഡിംഗ് ആയിരുന്നു അതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എൻ്റെ ശരീരവുമായിട്ട് യോജിക്കുന്നില്ല ഒരു കണക്കിനും അതിൽ ഒരു വർഷമൊക്കെ ഞാൻ മാക്സിമം പിടിച്ചുനിന്ന് കാരണം വന്നതല്ല നമുക്ക് തിരിച്ചു പോകാൻ എന്തായാലും പറ്റില്ലല്ലോ അതിൽ ഒരു വർഷം നിന്നപ്പോഴേക്കും നമ്മൾ പറ്റ പറ്റട്ട് ശാരീരികമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള തോന്നലൊക്കെ വന്നു അതിൽ വീട്ടിലാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മുന്നേ പറയുന്നത് കാരണം ഒരുപാട് ജോബ് ഞാൻ ചെയ്താണുള്ളതിനു മുമ്പേ ചെയ്തത് അപ്പോൾ പൊതുവേ ഒരു സംസാരമാണ് ഈവൻ എൻ്റെ അച്ഛൻ്റെ പേര് ബാലകൃഷ്ണനാണ് ഈ ബാലൻ്റെ മകൻ ഇങ്ങനെ ഓരോ പണികൾക്ക് ഒരു ഒരു പണിയിലവൻ നിലനിൽക്കില്ല ഗുരുത്തം പിടിക്കില്ല അദ്ദേഹത്തിന് ബാലൻ്റെയൊക്കെ ഒരു കഷ്ടകാലം എന്തെങ്കിലത്തെ മക്കളും ആൾക്കാർ ചിലപ്പം എത്തിയിട്ടുണ്ടാവില്ല പക്ഷെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് നമ്മളിത് മാക്സിമം ശ്രമിക്കേണ്ടത് ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതിന് പരമാവധി ശ്രമിക്കേണ്ടത് ഞാനത് അലസായിട്ട് ഇരിക്കുന്ന പരിപാടി എനിക്കില്ല ഏത് ജോബ് പരാജയപ്പെട്ടാലും അടുത്തേക്ക് നെക്സ്റ്റ് സമയത്ത് തന്നെ ഞാൻ അടുത്തേക്ക് എൻറ്റർ ചെയ്യും എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ഇതൊക്കെ ഞാനൊരു ഇപ്പോൾ ഈ പച്ചക്കറി ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ച് മണിക്ക് എണീച്ചിട്ട് വൈകുന്നേരം രാത്രി ഓട്ടോർഷം ഓടിയിട്ട് പന്ത്രണ്ട് മണിക്ക് വീട്ടിലേക്ക് വരാം എന്നാലും അഞ്ച് മണിക്ക് എണീച്ചിട്ട് നനയ്ക്കാനും കുടിക്കാനൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യും അതിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല അതുപോലെ നമ്മൾ ഈ ആറ് മാസം കൊണ്ട് അവിടെ ഒരിക്കലും ബാധിക്കില്ല ഇല്ലല്ല ബാധിക്കാറില്ല ഞാനത് ഇപ്പോഴും അതെ അപ്പോഴതേ തോൽവിയിൽ ഞാൻ അങ്ങനെ നിരാശപ്പെട്ട് വീട്ടിലിരിക്കുന്ന സ്വാഭാവിക്കില്ല അലർജി ബുദ്ധിമുട്ട് ആ മറ്റേ ഗൾഫിൽ എത്തിയിട്ട് ഭയങ്കരമായിട്ട് രൂഷായിട്ട് അലർജി നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയൊക്കെ വന്നപ്പോൾ ഞാനൊരു ദിവസം റൂമിൽ റെസ്റ്റ് എടുത്തു ആ കമ്പനിയാണ് ഒരു ദിവസം റൂം റെസ്റ്റ് എടുത്തുകഴിഞ്ഞാൽ മൂന്ന് ദിവസം കട്ടിങ്ങുക സാലറി കട്ട് പിന്നെ നമ്മൾ മെഡിക്കൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം അതൊക്കെ ഇപ്പോഴും ഉണ്ട് എപ്പോഴും ഉണ്ട് പക്ഷേ എനിക്കൊന്ന് തീരെ വയ്യാത്തതുകൊണ്ട് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോയില്ല റൂമിൽ അടച്ചു കൂട്ടി കടന്നു പിന്നെ രണ്ട് മൂന്ന് ദിവസം കിടന്നു എന്തായാലും ടെർമിനേഷൻ ഉറപ്പായി അതിൽ സുഹൃത്തുക്കൾ പറയുന്ന ഒരുപാട് പേരുണ്ട് ഒരു ചെറിയ റൂമാണ് പത്ത് പേരായിട്ട് ഞങ്ങൾ താമസിക്കുന്നുണ്ട് അപ്പോൾ അവർ ദിവസം രാവിലെ പറയും പോര് പോര് അല്ലെങ്കിൽ കമ്പനി പിന്നെ കയറാൻ പറ്റില്ലെന്നാണ് പറയും പക്ഷേ എനിക്ക് പോകാൻ സാധിക്കുന്നില്ല അതിൽ മൂന്ന് ദിവസം നാലാമ ശരീരം കൊണ്ടും വയ്ക്കുന്നില്ല കാരണം ശരീരം കൊണ്ട് വായിക്കണ്ടേ നമുക്ക് എണീക്കാൻ വയ്ക്കണ്ടേ ഈ അലർജി കൂടിയിട്ട് തുമ്മലും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഭയങ്കര രൂക്ഷാവസ്ഥ അതിൽ ഞാൻ നാലാമത്തെ ദിവസം എനിക്ക് നാട്ടിലേക്ക് പോരാൻ പറ്റൂല്ല അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞിട്ട് നമുക്ക് നാട്ടിലേക്ക് വരാം കാരണം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവരുടെ ഇങ്ങനെ പറയല്ലേ വീട്ടിലെ സാമ്പത്തിക അവസ്ഥയും പ്രശ്നമാണ് പിന്നെ നമ്മളിങ്ങനെ ആൾ പറയുന്ന ആളുകൾ ഇടയ്ക്കല്ലേ വരുന്നത് അപ്പോൾ നമുക്ക് നാട്ടിലേക്ക് വരാൻ താല്പര്യമില്ല അങ്ങനെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു ആ സമയത്ത് അങ്ങനെ ഒരു ഒരു ചോദിക്കാനുള്ള ചോദ്യം തോൽവികളൊന്നും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു ആ ആ ആ വഴിക്ക് പറയുന്നു പിന്നെ ദിവസം അല്ലെങ്കിൽ ഒരു സമയം അതെ നമുക്കൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നമുക്ക് അങ്ങനെ തോന്നും കാരണം നമ്മൾ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല തോൽവി മറ്റുള്ളവരറിയുന്ന എനിക്കിഷ്ടമല്ല ഞാൻ തോൽക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നതാണ് തോൽക്കരുത് പക്ഷേ നമുക്ക് എനിക്ക് എൻ്റെ ശരീരം കൊണ്ട് സാധിക്കുന്നില്ല ഒരു കണക്കിൽ നമുക്ക് എന്തെങ്കിലും പണിയെടുക്കാനുള്ള ശേഷി നമുക്ക് വേണം പിന്നെ നാട്ടിലേക്ക് പോകണമെങ്കിൽ സാമ്പത്തിക കാര്യങ്ങള് ശരിയാവണോലെ എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരരുതെന്ന് ചിന്തിക്കാറുണ്ട് കാരണം അവർക്ക് അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് പരിഹാരം കാണാൻ സാധിക്കണം പരിഹാരം കാണാത്തടത്തോളം കാലം അവരെ അവരെയും കൂടെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലാന്ന് ചിന്തിക്കുന്ന ആളാണ് എന്ന് ഞാൻ അങ്ങനെ തന്നെ ചിന്തിക്കാറ് അങ്ങനെ ആ ഒരു പോയിന്റ് ആയിരിക്കാം ഇപ്പം ഇങ്ങനെ ഒരു സീറ്റിൽ വന്നിരുന്നിട്ട് ഈ ഒരു വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കഥ മൊത്തംസിനെ അല്ലെങ്കിൽ ഒരു ചാൻസ് കിട്ടാനുള്ള കാരണം ആ ഒരു പോയിന്റ് ആയിരിക്കാം അതെ അതെ ആയിരിക്കാം നമ്മൾ അന്നൊക്കെ സീറോന്റെ നിൽക്കുന്ന സീറോ മൈനസ് നിക്കുന്ന ആളല്ല ഇങ്ങനെ ഇല്ല അങ്ങനെ അവിടെ നമ്മൾ റൂമിൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ ചില ആളുകളൊക്കെ ഉണ്ടായിരിക്കും ക്യാമ്പ് അല്ലേ കുറേ ആളുകൾ ലീവ് ഉണ്ടായിരിക്കും അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ സെറ്റപ്പാക്കിയെന്ന് പുതിയ മർത്തേഡൊക്കെ ഞാൻ ഉദ്ദേശിച്ചിരുന്നു ആത്മഹത്യ ചെയ്യാൻ വേണ്ടിട്ട് അതൊക്കെ സംഭവം ഒക്കെ റെഡിയാക്കിയ സമയത്ത് എന്തായാലും പിടിക്കപ്പെട്ടു തീർച്ചയായിട്ടും നിയോഗമായിരിക്കും അതിലങ്ങനെ അത് പിടിക്കപ്പെട്ടു ലാസ്റ്റ് കമ്പനി ടെർമിനേറ്റ് ചെയ്ത് നാല് ദിവസം ലീവും പ്രശ്നങ്ങളും ഇതൊക്കെ പാടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർ ടെർമിനേറ്റ് ചെയ്തു അങ്ങനെ നാട്ടിലേക്ക് എത്തി നാട്ടിലേക്ക് എത്തിയിട്ട് എൻ്റെ വീട്ടുകാർക്ക് എന്നെ വ്യക്തമായിട്ട് അറിയാം കാരണം ഞാൻ എൻ്റെ സാഹചര്യം കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ് പക്ഷേ ഞാൻ ആകെ ഡെസ്പായിരുന്നു എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്തായാലും ശാരീരികമായിട്ടും ആകെ അസ്വസ്ഥത ഇനി എവിടെ ചെന്നാലും കുരുത്തം പിടിക്കുന്നില്ല പിന്നെ ഇങ്ങനത്തെ കുത്തുവാക്കുകളും കേൾക്കുമ്പോൾ നമുക്ക് ആകെ അസ്വസ്ഥതയായിരുന്നു ആകെ ഡെസ്പായി പോയി അതിൽ ലീവിൽ വന്നാലേ പെട്ടെന്ന് നമ്മൾ ലീവിൽ വന്ന സമയത്ത് തന്നെ അച്ഛനും അമ്മയും പറഞ്ഞു എന്തായാലും കല്യാണം കഴിക്കും അതിനിപ്പോൾ എന്തായാലും കഴിഞ്ഞിട്ട് എന്തായാലും സമയമായി പത്ത് ഇരുപത്തെട്ട് വയസ്സ് അവനായിരുന്നു അപ്പോൾ കല്യാണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞു അങ്ങനെ കല്യാണം കഴിച്ചു അങ്ങനെ അങ്ങാടിപ്പുറത്ത് നിന്ന് സരിക എന്ന് പറയുന്ന ആളെ ഗൾഫിൽ നിന്ന് വന്ന പുതുമോടിയിൽ അവൾ കല്യാണം കഴിച്ചു പിന്നെ ആറുമാസം കഴിഞ്ഞ് നേരെ ഞമ്മൾ പോകാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് അന്ന് ഇവിടുത്തെ ആൾക്ക് അവിടെ ഗൾഫിലുള്ള ഗൾഫിലൊരാൾക്കാണ് അയച്ചു കൊടുത്തത് നമ്മൾ അന്നങ്ങനെയൊക്കെ ചെയ്തിരുന്നു നമ്മൾ സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ അയച്ചു കൊടുത്ത സമയത്ത് അവരൊന്നും ഇതിൽ നോയിൻ്ററി അടിച്ചിട്ടുണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല പാസ്പോർട്ടിൽ നോൻറ്ററി ഒരു വർഷം കഴിയാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല ഇങ്ങനെ പെട്ടെന്ന് ഒന്നര വർഷത്തിൽ കഴിഞ്ഞിട്ട് പോകുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു സ്പെഷ്യൽ കേസായിട്ട് പോകുന്നതല്ലേ അതുകൊണ്ട് ഇനി പോകാൻ പറ്റില്ല എന്നുള്ള ഒരു വർഷം കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അതിൽ നമ്മൾ കാരണം ഞാൻ കല്യാണവും മറ്റുള്ള സംഭവങ്ങളും നമ്മൾ അതിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ ഈ പ്രതീക്ഷയുമായിട്ടാണ് ഗൾഫിൽ പോകുമ്പോഴത്തൊക്കെ വീട്ടാം അങ്ങനെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ അച്ഛനെയും മറ്റുള്ളവരെയും നല്ല കഷ്ടപ്പെടപ്പെടുത്താതെ നമ്മൾ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ചിലവൊക്കെ എടുത്ത് ഇതെല്ലാം കൂടെ തലേ കിടക്കണം അപ്പോൾ നമുക്ക് പോക പോകുന്ന കാര്യം അടയും ചെയ്തു അപ്പോൾ പിന്നെ നേരെ നമ്മൾ അന്ന് ഈ ഫോണിൻ്റെ സൗകര്യങ്ങളൊന്നും അന്നില്ല ഞാൻ പറഞ്ഞല്ലോ നെറ്റൊന്നുമില്ല ഗൾഫിൽ അന്ന് ഈ കോൺഫറൻസ് ഫോണൊക്കെ നല്ല ഫേമസ് ആയി നിൽക്കുന്ന സമയമാണ് നമ്മൾ ഇപ്പോൾ നമ്മളങ്ങോട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്ത് വിളിക്കും നമ്മളൊരാൾ ഡയറക്ട് വിളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്യാഷും കണക്ട് ചെയ്ത് വിളിക്കും അങ്ങനെ കണക്ട് ചെയ്ത് വിളിക്കുന്ന സംഭവം തുടങ്ങി അങ്ങനെ തുടങ്ങിയത് അത് നല്ല നിലയ്ക്ക് ക്ലിക്കായി ഒരു ആറ് മാസം കഴിയുമ്പോഴേക്കും നമ്മളെ നെറ്റൊക്കെ സജീവമായി അതിന് തിരച്ചില വീണു അതും പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല അങ്ങനെ നമ്മൾ സിറ്റുവേഷൻ അതെ സിറ്റുവേഷൻസ് ആണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല നമ്മൾ ചെയ്യുന്ന കാര്യം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് പിന്നെ നമ്മൾ നേരെ ടി എൽ സി എന്ന് പറഞ്ഞ ഒരു ട്രേഡ് മാർക്കിംഗ് ഉണ്ട് സോറി നെറ്റ് വർക്കിങ് അതിൽ അതിലേക്ക് കയറി അതിൻ്റെ ഒരു മറ്റേ ഒരു എന്താ പറയുക ഒരു പോളിസിയാണ് അതിൻ്റെ പ്രൊഡക്റ്റ് അത് കൊടുത്തിട്ട് നമ്മളതിലേക്ക് നെറ്റ്വർക്കിങ്ങിലേക്ക് എടുക്കുക ആളുകൾ അങ്ങനെ ചെയ്ത് ചെയ്യുന്ന കൊണ്ടുപോകാൻ നല്ല കാര്യങ്ങൾ കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത് നമുക്ക് അത് ഒരുപാട് പേരെ അതിൽ ചേർത്തു കാര്യങ്ങൾ നല്ല നിനക്ക് പോകുമായിരുന്നു പക്ഷേ പിന്നെയാണ് അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി കുറിച്ച് ഞാനും നാട്ടുകാരും എന്നെ കൂടിയ ആളുകളൊക്കെ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് അതോടുകൂടി വളരെ മോശപ്പെട്ടൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആയിരുന്നു അത് അതുകൊണ്ടത് അതും അടിപെട്ടു പോയി അങ്ങനെ പിന്നെ നമുക്ക് അപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടി കൂടി വരെ ഓരോ സംഭവം കഴിയുമ്പോഴും ഇതിൻ്റെ കുറച്ച് ക്യാഷൊക്കെ ഞാൻ കൊടുക്കേണ്ടി വന്നു അങ്ങനത്തെ ഈ പോളിസി കൂടിയ ആളുകളുടെ ചില ആളുകളൊക്കെ നമുക്ക് നമ്മൾ കരുതി കൂട്ടി ചെയ്താണെന്നുള്ള കാഴ്ചപ്പാടുള്ള കുറേ ക്യാഷ് നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടി വന്നു തെറ്റിതിരിക്കപ്പെട്ടു അങ്ങനെ ക്യാഷ് തിരിച്ചു കൊടുത്തു ഇതൊക്കെ ബാധ്യത മുകളിലെ ബാധ്യത കയറി കൊണ്ടിരിക്കുകയല്ലേ പിന്നെ നമുക്ക് അപ്പഴേക്കും പലിശ വരാൻ തുടങ്ങി നമ്മൾ പലിശ ഒക്കെ എടുത്തു കൊടുത്തു കാരണം ഒരാളുടെ പൈസ കൊടു കൊടുക്കണം നമുക്ക് വേറെ പെട്ടെന്ന് ആൾക്കാർ ചോദിച്ചാൽ തരില്ല അത് പലിശയൊക്കെ എടുത്ത് കൊടുക്കും ഈ പലിശ കൊടുക്കണമെങ്കിൽ നമുക്ക് ആകെ പെട്ടു തുടങ്ങി അപ്പോൾ വീട്ടിലേക്കൊക്കെ അന്വേഷണം ചെയ്താൽ ആകെ പ്രശ്നമാണ് മറ്റൊന്നും അങ്ങനത്തെ ടൈപ്പ് അല്ല അങ്ങനത്തെ ഒരു ഉള്ള പൈസയും കൊണ്ട് ഒതുങ്ങി ജീവിക്കുന്ന ടൈപ്പാണ് കൃഷി കൃഷിക്കാരല്ലേ അതിൽ ഞാൻ നേരെ കെ സി ബിയിൽ ജ്യേഷ്ഠൻ കെ സി ബിക്ക് അറിയപ്പോഴേക്കും നമ്മൾ ഈ ആർട്ടിസ്റ്റ് പറഞ്ഞാൽ ജേഷ്ഠൻ കെ സി ബി ജോയിൻ ചെയ്തു അങ്ങനെ കെ സി വിൽ ചോദിക്കുന്ന സമയത്ത് അവിടെ ഈ ടെച്ചിങ്ങിൻ്റെ വർക്കുണ്ട് നമ്മൾ ഈ ലൈനിലേക്കൊക്കെ വരുന്ന മരങ്ങളുടെ ചില്ലകളൊക്കെ കട്ട് ചെയ്യുന്ന പരിപാടി അത് ആർക്ക് ചെയ്താലും മൊതലാവില്ല കാരണം ഈ പോസ്റ്റിൻ്റെ വർക്കൊക്കെ എടുക്കുന്ന കോൺട്രാക്ടർമാർ ഒഴിവാക്കുന്ന പണിയാണ് കാരണം അവർക്ക് കഷ്ടപ്പാട് കൂടുതലും സാമ്പത്തികം കുറവാണ് അതെ അതുകൊണ്ട് റിസ്ക് ആണ് ആ റിസ്ക് ആണ് പക്ഷേ എനിക്ക് പറഞ്ഞ് നിർത്തില്ലല്ലോ അതുകൊണ്ട് ഞാൻ എൻ്റെ രണ്ട് മൂന്ന് ജോലിക്കാരെ കൂട്ടിയിട്ട് അതിലേക്ക് വലിയ തോട്ടിയൊക്കെ ഉണ്ട് അതൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഇറങ്ങി അപ്പോൾ അവിടെ പുറത്തൊരാളുണ്ടിട്ടോ കാരണം നമ്മൾ വലിയ സ്വപ്നങ്ങളൊക്കെ കൊടുത്തിട്ട് കൊണ്ടുവന്നതാണ് കാരണം അവളോട് നമ്മൾ അവരെ വീട്ടുകാരോടും അവരോടൊക്കെ പറഞ്ഞിരിക്കുന്ന ഗൾഫിലേക്ക് പോകും വലിയ സംഭവമായിട്ട് കൊണ്ടുവന്നാൽ ഞാൻ രാവിലെ ആറ് മണിക്ക് നേരെ അന്ന് കർക്കിട മാസത്താണ് മഴ നല്ല കുരിച്ചിരുന്ന സമയം പോകാത്ത കുടുംബത്തിനെ അറിയിച്ചു അവിടെ പറഞ്ഞു കാരണം അത് ഇങ്ങനത്തെ നിർത്തി കേട്ടോ കാരണം നോയിൻറ്ററി അടിച്ചല്ലോ പിന്നെ നമുക്ക് വേറെ നിവൃത്തിയില്ലല്ലോ അങ്ങനെ ഞാൻ മഴയത്തേക്ക് ഇറങ്ങും രാവിലെ സംഭവം ഒരു ആറ് ആറര മണിയും മഴയത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ ആഞ്ഞു വെട്ട് നമ്മൾ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ചെയ്തിട്ട് ഒരു ഏഴ് മണി ഇരിട്ടാവുന്ന സമയത്ത് കയറുകയുള്ളൂ അങ്ങനെ ചെയ്ത് ചെയ്ത് പലിശക്കുള്ള പൈസ പക്ഷേ അപ്പോഴൊന്നും ഇവർക്ക് അറിയില്ല എൻ്റെ അവസ്ഥ എൻ്റെ വൈഫിന് പോലും എൻ്റെ അമ്മയ്ക്കോ ആർക്കും അറിയില്ല ഇതിന് വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പെടുന്നത് എന്നുള്ളത് അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട് ആർക്കും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരാതെ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് അങ്ങനെ അങ്ങനെ ചെയ്തൊരു മാസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ സമയം കഴിയും കാരണം ഇത് ഒരു ഒരു പഞ്ചായത്തിൽ കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു പിന്നെ നമുക്ക് അടുത്ത പഞ്ചായത്ത് സീസൺ സീസണാണ് ആ സീസൺ കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പോഴേക്കും വെട്ടി അത് അങ്ങനെ അത് വെട്ടിക്കഴിഞ്ഞു പിന്നെ പിന്നെ അപ്പോഴേക്കും വീണ്ടും ബാധ്യതയായി നമ്മൾ പലിശ മാത്രമേ കൊടുക്കണുള്ളൂ നമ്മൾ പണം അവിടെ കിടക്കല്ലേ എനിക്ക് ചെറിയ ചെറിയ ജോബൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പലിശേൻ്റെ താഴത്തെ കൊടുക്കാൻ പറ്റുകയുള്ളൂ അപ്പോഴും ഞാൻ വീണ്ടും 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 കടത്തിലേക്ക് ചെല്ലും അപ്പോൾ ഞാനൊരു എളുപ്പപ്പണി കണ്ടു അന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ ഇതിലൊക്കെ കുറയ്ക്കുന്നുണ്ട് ഈ ഷെയർ മാർക്കറ്റിൽ അപ്പോൾ അത്യാവശ്യം പെട്ടെന്നില്ല ആ പൈസ ഉണ്ടാക്കാൻ പറ്റും തോന്നലൊക്കെ എനിക്ക് വന്നു അങ്ങനെ അതിലേക്ക് നമ്മൾ നാട്ടുകാരുടെയൊക്കെ പൈസ മേടിച്ചിട്ട് കുറേ ആളുകൾ എൻ്റെ റിലേറ്റീവ്സിൻ്റെ എനിക്ക് അറിയുന്ന ആളുകളിൽ നിന്നൊക്കെ പൈസ കളക്ട് ചെയ്തിട്ട് ഷെയർ മാർക്കറ്റിൽ കൊണ്ടിട്ട് നിക്ഷേപിച്ചു അത് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അത് നിക്ഷേപിക്കുന്നേ കാണുള്ളൂ അതിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോയി ആറ് മാസമായപ്പോഴേക്കും ഫുള്ളായിട്ട് ഏകദേശം വലിയൊരു കടബാധ്യതയിലേക്ക് എത്തി ഫുള്ള് പോയി ഇട്ട പൈസ ഫുള്ള് പോയി ഫുള്ള് പോയി കാരണം അതിനോ കുറച്ച് പോകുമ്പോഴേക്കും നമ്മളതിനെ ഓർക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറന്ന് പഠിക്കും അതും പോവും അതിനോ ഫോളോ അപ്പ് ലെവലാക്കാൻ വേണ്ടി എടുത്ത് വയ്ക്കും പിന്നെ നമുക്ക് ഇന്ന് ഇറങ്ങി പോകാനും പറ്റില്ല കാരണം നമുക്ക് പോയി കഴിഞ്ഞാൽ ആളുകൾ ഇവന് ജോലിയില്ലാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നുകഴിഞ്ഞാൽ പ്രശ്നം അന്നൊന്നും വീട്ടുകാർക്ക് അറിയില്ല കേട്ടോ എനിക്കിങ്ങനെ കടവും പാതല്ലോ അങ്ങനെ അതൊന്നും ലാസ്റ്റ് നിർത്തേണ്ടി വന്നു നിർത്തിയപ്പോൾ വീണ്ടും ഞാൻ ഒരു പണിയില്ലാത്ത രീതിയിലായപ്പോൾ നേരെ ഒരു ഡാറ്റ എൻട്രി എൻ്റെ ഷെയർ മാർക്കറ്റിൽ സുഹൃത്തുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ട് ഡാറ്റ എൻട്രിയുടെ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് കുറച്ച് അറിയാം കോഴിക്കോട് വെച്ചിട്ട് ഡാറ്റ എൻ്റ്രിയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു അതൊരു അഞ്ചാറ് മാസമായപ്പോഴേക്കും അത് ഫസ്റ്റൊക്കെ ഫണ്ട് കറക്റ്റായിരുന്നു പല രാജ്യങ്ങളുടെയും ചെയ്തിരുന്നു ഫണ്ടൊക്കെ കറക്റ്റായിരുന്നു ലാസ്റ്റ് ഒരു രണ്ട് ഫണ്ട് പാസ്സായില്ല വലിയ ഹ്യൂജ് ഫണ്ടായിരുന്നു അത് പാസ്സായില്ല അതും ഫ്ലോപ്പായി അപ്പോൾ അത് ഫ്ലോപ്പായിട്ടാണ് നമ്മൾ ടിസ്റ്റിലേക്ക് വരുന്നത് ആ ട്വിസ്റ്റിന് മുമ്പ് നമുക്ക് ഈ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു വൈഫിൻ്റെ അനിയത്തിക്കൊരു കല്യാണം ശരി എടപ്പാൾ ഭാഗത്തുനിന്ന് അപ്പോൾ ശരിയായ സമയത്ത് നമ്മൾ ഓൾറെഡി നമ്മൾ സാധാരണ ചെക്കൻ്റെ വീട് കാണാൻ പോകുമല്ലോ ഏത് തരത്തിലാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകും അവർക്ക് നമ്മളെ വീടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല അപ്പോൾ അങ്ങനെ ചെല്ലാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ പോയി അങ്ങനെ പോയ സമയത്ത് നമ്മളൊരു മീഡിയം വീടൊക്കെ പ്രതിശേഷം വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു വീട് നല്ല കാറ് വലിയ സെറ്റപ്പിലുള്ള വീട് അപ്പോൾ ഞങ്ങൾ കയറുമ്പോൾ തന്നെ അറിയാതെ നടക്കില്ല എന്നുള്ളത് എന്നാലും കയറി കയറിയിട്ട് കാര്യങ്ങൾ ചോദിച്ച സമയത്ത് അവർക്ക് പപ്പടത്തിൻ്റെ പരിപാടിയാണ് അപ്പോൾ നമ്മൾ നമ്മൾ ചിന്താഗതിയെ മാറി എനിക്ക് എനിക്കത്രയും കാലം ഈ പപ്പടം എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഒരു ചാച്ച കെട്ടിയ സ്ഥലത്ത് വളരെ ഒരു കുലത്തൊഴിലായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് മനസ്സിലായിരുന്നത് അതിലാണ് എനിക്ക് മനസ്സിലാവണം ഇതിലൊരു വ്യവസായം ഒരു ബിസിനസ് ഉണ്ട് എന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായി എനിക്ക് ചെക്കൻ്റെ കല്യാണത്തിൻ്റെ പരിപാടിയൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി അപ്പോൾ ഇതിനെക്കുറിച്ച് അവരുടെ അച്ഛനോട് ബിസിനസ് കല്യാണമൊക്കെ പോയി അതിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ ചോദിക്കേണ്ടത് ഞാൻ കംപ്ലീറ്റ് പേരോട് ഇതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചു എന്താണ് എങ്ങനെ പപ്പടത്തേക്ക് വന്നത് എന്താണ് പപ്പടത്തിൻ്റെ കൂട്ട് എന്താണ് സംഭവങ്ങൾ അവർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു അവർ അവിടെ നിന്നും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല അവർ തീർച്ചയായിട്ടും പക്ഷേ അതെന്തായാലും നടക്കില്ല എനിക്ക് ഉറപ്പാണ് കാരണം അത് അങ്ങനത്തെ രീതിയിലാണ് രണ്ടുമുള്ളത് ഞങ്ങളൊരു മീഡിയം ഫാമിലിയാണ് അന്ന് അവര് ഹൈ ഫാമിലിയാണ് പിന്നെ നമുക്ക് അവർ ഓക്കെ പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പറ്റില്ല ആ രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കി കമ്പനി കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചാൽ അവരോട് അപ്പോൾ കമ്പനി കാണിച്ചു തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കാണിച്ചു കൊടുക്കാറില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു അതൊന്ന് നേരെ നമ്മൾ വീണ്ടും ഡാറ്റ എൻട്രിക്ക് ആണ് ഞാൻ പറഞ്ഞത് രണ്ട് മാസം മുമ്പാണ് ഡേറ്റ എൻട്രി കുഴപ്പമില്ല ഞാൻ നടക്കായിരുന്നു അതിൽ വീണ്ടും കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഡേറ്റ എൻട്രി പൊട്ടി ആ പൊട്ടിയ സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ഫീലിംഗ് ആയിട്ട് ഇരിക്കുകയാണ് വേറെ ഒന്നുമില്ല തലയ്ക്ക് മീത കടങ്ങളുടെ പെരുമഴയാണ് നാട്ടിലേക്ക് എന്തായാലും പോകാൻ പറ്റില്ല അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ല നമ്മൾ ഒന്നും അല്ലാതെ അവിടെ വീട്ടിൽ പോയിരുന്നു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ വീട്ടിലേക്ക് വരും ആകെ ഒക്കെ പ്രശ്നമാവും അതിലിങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് അദ്ദേഹത്തിനും അതേപോലത്തെ ഏകദേശം ഏകദേശം ആ ഒരു റേഞ്ച് അവസ്ഥ തന്നെയാണ് രണ്ടാളും കൂടി ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് അങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞു അങ്ങനെ എന്നെ കളിയാക്കരുത് കാരണം അവർ എല്ലാ അന്നത്തെ മൈൻഡ് വേറൊരു ഇതാണ് എല്ലാവരും നമ്മൾ പപ്പടം എന്ന് പറയുമ്പോൾ ആ പപ്പടം തീർച്ചയായിട്ടും പപ്പടം എന്ന് പറയുമ്പോൾ ചെറിയൊരു പരിപാടിയാണെന്നുള്ള കാഴ്ചപ്പാട് തന്നെ നമുക്കൊരു മോശപ്പെട്ടതല്ല ഒരു ഫുഡായിട്ടാണ് പക്ഷേ ഒരു കുറഞ്ഞതാകുമെന്ന് അദ്ദേഹം കരുതുന്നു ഞാൻ പ്രതീക്ഷിച്ചു ഞാൻ പറഞ്ഞു കളിയാക്കും ചെയ്യരുത് ഞാൻ പരിപാടി പറയാം അങ്ങനത്തെ ഒരു ഞാൻ അങ്ങനെ വൈഫിൻ്റെ അന്യത്തേക്ക് കല്യാണം ശരിയാക്കം വേണ്ടി പോയപ്പോൾ അങ്ങനെ ഒരു പപ്പടത്തിൻ്റെ പരിപാടി ഉണ്ടോ വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കി നോക്കുന്നതാണ് അതിൽ അദ്ദേഹം പറഞ്ഞു അതിനെന്താ പ്രവേണ്ടി നമുക്ക് നോക്കി നോക്കാം അതിനെന്ത പ്രശ്നം നമുക്ക് നോക്കി നോക്കാറുണ്ട് അത് എൻ്റെ മരുമകനുണ്ടായിരുന്നു പെങ്ങളകുട്ടി ജിജി നട്ട് ഇത് അനുവർക്കാറുള്ള ആളായിരുന്നു അതിൽ അവർ രണ്ടുപേരും ഇവിടെ നേരെ കൊച്ചിയിലേക്ക് പോയിട്ട് അവിടെ ഒരു സുഹൃത്തുണ്ട് അവിടെ നമ്മൾ മെഷീനും കാര്യങ്ങളൊക്കെ നോക്കി സീമിൽ നിന്നയാളുണ്ട് ഇവിടെ പിറവത്ത് അദ്ദേഹത്തിൻ്റെ കമ്പനി പോയിട്ട് ഇതൊക്കെ എടുത്തു മെഷീനൊക്കെ എടുത്തു അങ്ങനെ നമ്മൾ കമ്പനിയിൽ കൊണ്ടുവന്ന് ഒരു റെൻറ്റിനായിരുന്നു വന്ന് ബിൽഡിങ് നമ്മൾ ഒക്കെ എടുത്തിട്ട് വീടിൻ്റെ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ഇവർ കോഴിക്കോടാണ് എൻ്റെ പാർട്ടണറിലുള്ള എൻ്റെ വീടിൻ്റെ അടുത്ത് കമ്പനി റൂമൊക്കെ എടുത്തിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്ത് വലിയ പ്രതീക്ഷ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു നമ്മളെല്ലടത്തുനിന്ന് മുഴുവൻ കടം പിടിച്ചിട്ട് ബാക്കി എവിടെയെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് ബാക്കി റിലേഷൻ ആളുകൾ ബാക്കി ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ മേടിച്ചിട്ടാണ് തുടങ്ങുന്നത് ഇനി വേറൊരു സംഭവം ബാക്കിയില്ല അതിൽ തുടങ്ങി ഒരു ഫസ്റ്റൊക്കെ ഇങ്ങനെ പോയിട്ട് നമുക്ക് അറിയില്ലല്ലോ രണ്ട് മാസം കഴിയുമ്പോഴേക്കും ആകെ പ്രശ്നം വരാൻ തുടങ്ങി കാരണം നമ്മളെ മിക്സും കാര്യങ്ങളും ശരിയല്ല കാരണം ഈ മാവും നമുക്കറിയില്ലല്ലോ ഫീൽഡൊന്നും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ പിന്നെ അവിടെ എടുക്കുന്ന പണിക്കാരെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല അങ്ങനെ മൊത്തം പ്രശ്നമായിട്ട് ക്വാളിറ്റി സാധനം അങ്ങോട്ട് പോയ സാധനം തിരിച്ചങ്ങനെ വരാൻ തുടങ്ങി ഒന്നാ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിപണിക്ക് ഒരു പുതിയ വിപണിക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ എപ്പോഴും അവിടെ നിലവിലുള്ള ആളുകൾക്ക് ഒരു പുറത്തേക്ക് മറ്റുള്ള പുതിയ ആളുകൾ വരുമ്പോൾ തള്ളാൽ ടെൻഡൻസി ഉണ്ടാവും അത് ഈ ഫീൽഡല്ല എല്ലാ ഫീൽഡിലും ഉണ്ട് അതും ഇത് ക്വാളിറ്റി പ്രശ്നവും ഈ തള്ളിലൊക്കെ പാടെ എപ്പോൾ എൻ്റെ പപ്പട അങ്ങട്ട് കൊടുത്തതിനേക്കാൾ സ്പീഡിൽ അങ്ങോട്ട് വരാൻ തുടങ്ങി കാരണങ്ങൾ ക്വാളിറ്റി പ്രശ്നമായിരുന്നു ഒന്നൊക്കെ ഉണ്ടായിരുന്നു കാരണം നമ്മൾ എൻട്രി ചെയ്ത ടൈമല്ല നമുക്ക് അത്ര വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു രണ്ടാമത് നമ്മളെ ഈ പപ്പടം മറ്റുള്ള ആളുകൾ നമുക്ക് ചിലവഴിക്കാൻ ഇതുണ്ടാക്കില്ല നമ്മളെ പപ്പടത്തിന് മുകളിൽ വേറെ അവരുടെ പപ്പടമൊക്കെ ഏറ്റി വെച്ചിട്ടൊക്കെ എക്സ്പയറി ആക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു അങ്ങനെ അത് പൊതുവേ എല്ലാ ഫീൽഡിലും ഉണ്ട് ഇതിലും നല്ല എല്ലാത്തിലും ഉണ്ട് നമുക്ക് ആ ഒരു സംഭവം ഉള്ളതാണ് ആ ഒരു കോമ്പറ്റീഷനാണ് അപ്പോൾ അങ്ങനെ ആയ സമയം ഒരു ആറുമാസമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഡെയിലി ഒരു അയ്യായിരം രൂപ ലോസ് വരാൻ തുടങ്ങി ഡെയിലി എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ സ്രോ സോഴ്സ് മുഴുവൻ കഴിയും ചെയ്തു അദ്ദേഹത്തിന് ഒരു പൈസ തരാനുള്ള വകുപ്പില്ല കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ഗ്യാപ്പും അടഞ്ഞു പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഈ വൈഫിൻ്റെ ആ ഗോൾഡും കാര്യങ്ങളൊക്കെ പണിയും വെച്ചിട്ടാണ് കൂലി പണിക്കാർക്ക് കൂലി കൊടുക്കുന്നത് ആ രീതിയിലൊക്കെ ആയിട്ട് പറ്റ അയ്യായിരം ആറായിരം രൂപയായ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു പ്രവീണ എന്നെ കൊണ്ട് സാധിക്കില്ല ഞാൻ നിർ നിർത്താണ് എന്നെ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എനിക്ക് ഒരുപാട് വീട്ടിൽ കടം പ്രശ്നമാണ് എൻ്റെ പൈസ തിരിച്ച് കണന്നു അദ്ദേഹത്തിൻ്റെ ഇറക്കിയിരിക്കുന്ന പൈസ തിരിച്ചു വേണം എന്നാണ് അവിടെ വീണ്ടും കാരണം എനിക്കിത് എനിക്ക് കൂലി കൊടുക്കാൻ പോലും പൈസ അല്ല ഞാൻ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ കൂലി കൊടുക്കുന്നത് എന്തായാലും അപ്പോൾ ഒന്നാമത് എൻ്റെ തൊട്ട് വീടിൻ്റെ തൊട്ടടുത്താണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത് അപ്പോൾ എന്തായാലും അത് നമുക്കൊരു ഇത് കാരണം അദ്ദേഹം ഇവിടെ വന്നിട്ട് ഒന്നുമല്ലാതെ പോകാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കിട്ടാവുന്നതിൻ്റെ അപ്പുറം പലിശയ്ക്ക് അതും ഇതൊക്കെ മേടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫുൾ പൈസ ഒരു പൈസ കുറയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ ഫുൾ ക്യാഷ് ഞാൻ കൊടുത്തു കുറച്ചതിന് ശേഷം ഞാൻ അങ്ങനെ പിറ്റേ ദിവസമൊക്കെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ വീട്ടിൽ പോയി ഇരിക്കുകയാണ് കാരണം എൻ്റെ എല്ലാ സംഭവം അടഞ്ഞു ഈ പപ്പടത്തിനും കഴിഞ്ഞു കാരണം പപ്പടം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എൻ്റെ എല്ലാ ഇനി എവിടുന്നും പൈസ പഠിക്കാറില്ല മാവിന് പോലും നമുക്ക് ഇതിനും ഇൻഗ്രീഡിയൻസ് പഠിക്കാൻ എനിക്ക് പൈസ പോകണം മാവും കാര്യങ്ങൾ പഠിക്കാൻ കമ്പനി ഉണ്ടായിരുന്നു കമ്പനികളുണ്ടാവും കാരണം നമ്മൾ കമ്പനി ഉണ്ടാവും അപ്പോൾ ഞാൻ പ്രതിസന്ധി എനിക്ക് മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ വീട്ടിലേ പറയാറില്ല പിന്നെ എൻ്റെ കമ്പനിയിൽ പറയുന്നത് ഉറപ്പല്ലേ അവിടെ നമ്മൾ ഹാപ്പിയാണ് പക്ഷേ നമ്മൾ ഉള്ളിലത്തെ കാര്യങ്ങൾ നമുക്കറിയാം അത് എങ്ങനെ പോകണമെന്ന് നമുക്കറിയാം അപ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പായി കാരണം അവസാനത്തൊരു വഴിയാണ് ഇത് അടഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വകുപ്പ് നോക്കാനുള്ള സംഭവം എന്തായാലും എൻ്റെ കയ്യിലില്ല അതിൽ ഞാൻ വീട്ടിൽ പോയാൽ പിറ്റേസും ഇങ്ങനെ വീട്ടിൽ പോയപ്പോൾ അന്ന് ഫാമിലി ആയിട്ട് ഫാമിലി ഒന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ വൈഫും എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ പുറത്തു പോയിരുന്ന സമയം അതിൽ ഞാൻ അവിടെ എനിക്ക് ടെൻഷൻ സഹായിക്കാണ്ട് ഞാൻ ഷവറിനെ എനിക്ക് ഷവറിൻ്റെ വീട്ടിലൊക്കെ അഞ്ച് മിനിറ്റ് ഒന്ന് അപ്പം ജലദോഷം പനി പിടിക്കുന്ന ടൈപ്പാണ് ഞാൻ ഞാനൊരു ഒരു നാലഞ്ച് മണിക്കൂർ എൻ്റെ ചൂട്ടിലൂടെ ഇരുന്നു ടെൻഷൻ കുറയാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഞാൻ അപ്പൊ ആകെ കണ്ണൊക്കെ ചോ ഇതായിട്ട് ഞാൻ പിന്നെ നേരെ അവിടുന്ന് ഒരു പാടുണ്ട് ഞങ്ങൾ തൊട്ടമ്പത് വയൽ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ആകെ വിഷമിച്ചിട്ട് നമുക്ക് ഒന്നും ആരോടും ആരോടും പറഞ്ഞിട്ടില്ല അമ്മയ്ക്കൊന്നും അറിയില്ല അമ്മയ്ക്കും വൈഫിനും ആർക്കും അറിയില്ലല്ലോ നമുക്കത് പറയാനും പറ്റുന്നില്ല പറഞ്ഞ അച്ഛനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു പ്രാപ്തിയില്ല എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പം അച്ഛൻ ചിലപ്പോൾ ഉള്ള വീടും കാര്യങ്ങളൊക്കെ വിറ്റിട്ട് ആണ് ഇതാക്കും കാരണം നമുക്ക് പിന്നെ നമ്മളെ പ്രശ്നത്തേക്കാളും വലിയ പ്രശ്നം അതായിരിക്കും ഞാൻ അതിൻ്റെ പിന്നെ കൂടുതൽ ടെൻഷൻ അടിക്കുക അപ്പോൾ പറയാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാകും അങ്ങനെ അങ്ങനെ അവിടെ ഇരിക്കയായിരുന്നു ആകെ ടെൻഷൻ അടിച്ച് കരഞ്ഞങ്ങനെ ഇരിക്കുമായിരുന്നു അയൽ കുറേ സമയം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബാക്കിൽ വന്നിട്ട് ഒരാളിങ്ങനെ വിളിക്കുന്നുണ്ട് അയൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയാണ് അതിൽ ആകെ ആകെ പൂട്ടിക്ക് ഞാൻ പെട്ടെന്ന് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല ഞാനൊരു അഞ്ച് മിനിറ്റാണ്ട് അമ്മേനെ കെട്ടിപ്പിടിച്ചെനിക്ക് കരഞ്ഞു അതിൽ കരഞ്ഞതിന് ശേഷം എന്നിട്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചത് അമ്മേനോട് ചോദിച്ചത് എന്താണ് എന്താ എൻ്റെ പ്രശ്നം എന്താ എന്താണ് വിഷയം അമ്മ അത്ഭുതപ്പെട്ടു ഈ സത്യത്തിൽ ഇത്രത്തോളം ഞാൻ കറിയാണെങ്കിൽ ഒരു കാരണം ഉണ്ടാവുമല്ലോ അത് വെറുതെ എന്തായാലും കറിയില്ലല്ലോ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു അതിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് വന്നു ഫസ്റ്റ് മുതലുള്ള ഉണ്ടായ സംഭവങ്ങളും എല്ലാം എന്നെ കൊണ്ട് കഴിയുന്നതിന് മാക്സിമം ഞാൻ നോക്കിയിട്ടുണ്ട് പക്ഷേ എനിക്കൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് അപ്പോൾ ഇനി എന്താ ചെയ്യാൻ എനിക്ക് അറിയില്ല അമ്മ ഞാൻ എന്താ ഈ ഒരു ഈ ഒരു രീതിയിലാണ് എൻ്റെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലാന്ന് എനിക്ക് അറിയാം പക്ഷേ എനിക്ക് അതുകൊണ്ട് ഞാൻ പറയാതിരുന്ന പറഞ്ഞു അതിലെ അമ്മ പറഞ്ഞു ആ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഓപ്പോസിറ്റാണ് അമ്മ പറഞ്ഞത് ഞാൻ അമ്മേനോടൊക്കെ പറയുമ്പോൾ അമ്മയും വീണ്ടും എന്നോട് എന്നോടൊപ്പം കൂടി കെട്ടിപ്പിടിച്ച് കാര്യമെന്ന് ഞാൻ കരുതി പക്ഷേ അമ്മ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല നമുക്കിപ്പോൾ ഒരു വീടുണ്ട് അത്യാവശ്യം അന്ന് സ്ഥലം ഒരു ഒരേക്കറോളം സ്ഥലമൊക്കെ ഉണ്ട് അപ്പോൾ ഇത് കംപ്ലീറ്റ് വിറ്റാൽ ചിലപ്പോൾ ഈ പറഞ്ഞ കടത്തിൻ്റെ ഒപ്പം എത്തൂല പക്ഷേ എന്നാലും നമുക്ക് തളിക്കാനും പിടിച്ച് നിൽക്കാൻ പറ്റും ഈ അത് അത് നമുക്ക് വിൽക്കാം വിറ്റിട്ട് നമുക്ക് എത്രയോ ആളുകൾ വാടകയ്ക്ക് താമസിക്കില്ല ഹാപ്പി ആയിട്ട് താമസിക്കില്ല ഒന്നും കുഴപ്പമില്ല നമുക്ക് അങ്ങനെ പോയിട്ട് താമസിക്കാം രണ്ട് ആൺകുട്ടികളല്ലേ ഇനിയും പണിയെടുത്ത് നമുക്ക് ഇതുണ്ടാക്കാമല്ലോ അതും കുഴപ്പമില്ല ഈ കയ്യിലായിട്ട് ഒന്നും നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആലോചിക്കണ്ട പൈസയെ കുറിച്ച് ആലോചിക്കണ്ട ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത് നല്ല പച്ചപിടിപ്പിക്കാൻ പറ്റുമോ നോക്കിയൊക്കെ അത് വരെയായിട്ടുള്ള ഗോൾഡോ കാര്യങ്ങളൊന്നും എന്റെ ഗോൾഡോ ആണെങ്കിൽ അതും തരാം ആ രീതിയിലോ കാര്യങ്ങൾ ചെയ്തു പറഞ്ഞു നോക്കുന്നു പതിനാറ് വയസ്സോട്ട് തീർച്ചയായിട്ടും എപ്പോഴും ഇല്ല വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ചിന്തിക്കുന്ന ഒരു മകനാണെന്ന് അതെ അതെ അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞ് അതിൽ എനിക്ക് വലിയ എനർജിയായത് കാരണം നമുക്ക് ഞാനാകെ ഭൂമിൻ്റെ താഴെ ഭൂമിക്ക് പോയി ആ രീതിയിൽ അത്രയും അടിപതിരി നിൽക്കുന്ന സമയത്ത് ഈ കിട്ടിയ വാക്കുകൾ വലിയ ഊർജ്ജം എനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല സത്യത്തിൽ ഒരു സൊല്യൂഷൻ തരുന്ന ഒരു അമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ വലിയ ജീവിതത്തില് ടിസ്റ്റ് ആണ് ലൈഫിന്റെ ഒരു ടിസ്റ്റ് ആയിട്ട് മാറിയ ഒന്നും ചെയ്തിട്ടില്ല ഒന്നും സംഭവിച്ചില്ല പക്ഷെ ആ ഒരു വാക്കുകൾ വലിയൊരു കാര്യം ഞാനൊരു ടച്ചിങ് സ്റ്റോറി എന്ന് പറഞ്ഞത് ആ ഒരു ഇപ്പോഴും സാറിന് ഓർത്തെടുക്കാൻ പറ്റുന്ന തീർച്ചയായിട്ടും ആ ഒരു മൊമെന്റ് നമുക്കത് മനസ്സിലാക്കാം